ഫ്രണ്ട്സ്, കൃഷ്ണ നദിക്ക് കുറുകെ കെട്ടിയ പാലത്തിലൂടെ നമ്മുടെ ട്രെയിൻ ഏലൂരിലേക്ക് പോവുകയാണ്. ഇത് വിജയവാഡയിലാണ്. കുറച്ച് ദൂരെയായി മറ്റൊരു ഡാമും കാണാം. അപ്പോൾ നമുക്ക് കൃഷ്ണ നദിയെപ്പറ്റി പറയാം. കൃഷ്ണവേണി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കൃഷ്ണ നദി ഇന്ത്യയിലെ നീളം കൂടിയ നദികളിൽ പ്രധാനമാണ്. ഈ നദിയുടെ തീരങ്ങൾ ഇന്ത്യയിലെ നദീതടങ്ങളിൽ നാലാം സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ഗോദാവരി കഴിഞ്ഞാൽ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയാണിത്. ഗംഗയും ഗോദാവരിയും കഴിഞ്ഞാൽ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയാണ്. മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ എന്ന സ്ഥലത്ത് നിന്ന് വടക്കായി പശ്ചിമഘട്ടത്തിൽ നിന്നുത്ഭവിച്ച് ആയിരത്തി നാനൂറ് കിലോമീറ്ററോളം സഞ്ചരിച്ച് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. മഹാരാഷ്ട്ര, കർണാടകം, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ കൂടിയാണ് കൃഷ്ണ നദി ഒഴുകുന്നത്. ഇപ്പോൾ കുറേ സ്ഥലങ്ങളിൽ വെള്ളമൊക്കെ വറ്റി കാണുന്നുണ്ടെങ്കിലും കൂടി ഈ ചില ഭാഗത്തുകൂടി തോണികൾ ഇങ്ങനെ പോകുന്നത് കാണാം. മത്സ്യബന്ധനത്തിനായി പോകുന്ന തോണികളായിരിക്കാം ഇവിടെ ഉള്ളത്. പിന്നെ മാത്രമല്ല, ഇവിടെ ഈ തരിശായി കാണുന്ന ഈ സ്ഥലത്ത് ആളുകൾ ടെൻറ്റ് കെട്ടി താമസിക്കുന്നു. ചില ഭാഗങ്ങളിൽ നല്ല ആഴമുണ്ട്. ഇപ്പോൾ മറ്റൊരു പാലത്തിൻ്റെ പണി നടക്കുകയാണ്. വിജയവാഡയിലൂടെ ഒഴുകുന്നതിനാൽ ഇവിടെ ഇവർ കൃഷിക്ക് ജലസേചനത്തിനും ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ഈ നദിയിലെ വെള്ളമാണ്. മാത്രമല്ല, ഇതിൻ്റെ രണ്ട് തീരങ്ങളിലും ഒരുപാട് വനപ്രദേശങ്ങളാണ്. കണ്ടൽക്കാടുകളും ഉണ്ട്. തീരത്തായി ഏക്കൽ മൺ അടിഞ്ഞുകൂടി കിടക്കുന്നത് കൊണ്ടായിരിക്കാം ഈ നദിയെ കറുത്ത നദി എന്ന അർത്ഥത്തിൽ കൃഷ്ണ നദി എന്ന പേര് വന്നത്. മാത്രമല്ല, ഇതിൻ്റെ തീരങ്ങളിൽ ഒരുപാട് ക്ഷേത്രങ്ങളും ബുദ്ധക്ഷേത്രങ്ങളും ഉണ്ട്. ഇതിൻ്റെ തീരങ്ങളിൽ പല സ്ഥലത്തും ഈ നദിയെ ആരാധിക്കുന്ന പല ക്ഷേത്രങ്ങളും കാണാം.
തൊട്ടടുത്തായി, അതായത് അറുപത്തിനാല് കിലോമീറ്റർ ദൂരമേ അറബിക്കടലിലേക്ക് ഉള്ളൂ. എന്നാലും കൃഷ്ണനദി അതിനെയൊക്കെ കടന്ന് ബംഗാൾ ഉൾക്കടലിൽ തന്നെ പതിക്കുന്നു. ഈ നദി പല സംസ്ഥാനങ്ങളിലായി ഒരുപാട് അണക്കെട്ടുകളുമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് ഈ കൃഷ്ണ നദിയെപ്പറ്റി ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പോൾ ഇതിന്റെ വലിയൊരു ബോർഡ്, കൃഷ്ണ നദി എന്നുള്ള ബോർഡ് രണ്ട് സൈഡിലുമായി കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.